ഹലോ.
ഹലോ.
പൊന്നൂസ് എവിടെയാ?
ഞാൻ ഇവിടെ വീട്ടില്.
ആണോ? അതെ, എൻ്റെ ഹോസ്റ്റലിൽ ഇപ്പം ആരുമില്ല, നിങ്ങോട്ട് വരൂ.
ആരുല്ലേ?
പ്ലീസ് എടാ, എനിക്ക് നിന്നെ കാണാൻ തോന്നിയിട്ട് ഇവിടെ ആരുമില്ല ഇപ്പോൾ. വാ.
ഞാൻ അങ്ങോട്ടൊന്ന് എനിക്കൊരു ഉമ്മ തരുമോ?
ഉം, തരാം തരാം.
ഇപ്പൊ ഒരെണ്ണം തരുമോ? അങ്ങോട്ട് വരാനുള്ളൊരു ആവശ്യത്തിന്.
ഉമ്മ നേരിട്ട് തരാം, വാ. ശരി.
ഓ, ഞാനേ ഇങ്ങോട്ട് പറന്നു വരും.
വീട്ട് ഒരു കാര്യമുണ്ട്, വാ.
എന്താ? എന്ത് കാര്യം? അല്ലെങ്കിൽ ഇനി റൂമാ നല്ലത്. നീയല്ലേ പറഞ്ഞു ഇവിടെ ആരുമില്ലാന്ന്? ഇവിടെ ഇവിടെ കിടക്കണേ?
എടാ
ആ, നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പുറത്തെ റൂമിലേക്ക് വാ.
ഇങ്ങോട്ട് വാ.